ഹലോ, ഞാൻ ഇന്നൊരു റെസിപ്പി ആയിട്ടാണ് വന്നത്. ചിക്കൻ മാവിൽ മുക്കി പൊരിച്ചത്. അപ്പം അതിനാവശ്യമുള്ള എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. മല്ലിച്ചപ്പ്, വേപ്പിന്റെ ഇല, പച്ചമുളക് ഇതൊന്ന് മിക്സിയിലിട്ട് അടിക്കട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഓൾറെഡി ഉണ്ടാക്കി വെച്ച കാരണം ഞാനതിൽ ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന്റെ കൂടെ അതും കൂടെ ചേർത്തിട്ട് മിക്സിയിൽ അടിക്കാം കേട്ടോ. പിന്നെ ഒരു സ്പൂണും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ആവശ്യമായത് മൈദപ്പൊടി, പിന്നെ കടലമാവിന്റെ പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുട്ട ബജിന്റെ മാവൊക്കെ ഉണ്ടാവുമല്ലോ, അത്ര കട്ടിയിൽ തന്നെ വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട ചിക്കൻ നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ച് വെക്കാം കേട്ടോ. ഇതിന് ബോൺലെസ് ചിക്കനാണ് കേട്ടോ വേണ്ടത്. അങ്ങനെ നന്നായിട്ട് വേവിച്ചതിന് ശേഷം നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. എന്നിട്ട് വേവിച്ച് വെച്ച ചിക്കൻ ഈ മാവിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊരു അരമണിക്കൂർ നേരം ഈ മാവിൽ കിടക്കണം ചിക്കൻ കേട്ടോ. എന്നാലേ മസാല ചിക്കന്മ പിടിക്കുള്ളൂ കേട്ടോ. അങ്ങനെ അരമണിക്കൂർ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഇതിനൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. നമ്മൾ കൊക്കവട പൊരിക്കുന്ന പോലെ തന്നെ പൊരിച്ചെടുക്കാം കേട്ടോ. ഇത് എന്റെ ഉമ്മാന്റെ റെസിപ്പിയാണ് കേട്ടോ. ഉമ്മാനോട് ചോദിച്ചിട്ടാണ് ഞാനൊക്കെ ഉണ്ടാക്കിയത്. നമ്മൾ യൂട്യൂബിലൊന്നും സെർച്ച് ചെയ്യാൻ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഞങ്ങളെ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണും വരെ ബൈ.